മക്കൾ എന്നെ അടുത്ത് ചോദിക്കുക, അപ്പൊ ഷർഫലിയോ ചോദിക്കും. കാരണം അവർക്ക് അവനെപ്പോഴും വിളിക്കും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്കറിയാലോ. അപ്പൊ അതിൻ്റെ അത് അതുകൊണ്ട് തന്നെ മക്കൾ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഷാജിദയുടെ കേസ് എടേ ഭയങ്കര കഷ്ടോടെ. ഞാൻ ഒരു കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദയവ് ചെയ്ത് നീ ഇനി ഇന്റർവ്യൂ കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ നാറ്റത്തിൽ നിന്നും വീണ്ടും ചീഞ്ഞ നാറ്റത്തിലോട്ടായിരിക്കും ഷാജിദയുടെ യാത്ര. എന്തായാലും വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതെങ്കിലും നടക്കട്ടെ ഗൈസ്, അതെങ്കിലും നടക്കട്ടെ, എനിക്കെങ്കിലും ഗുണമുണ്ടാവട്ടെ അല്ലേ? എന്തായാലും ഒരുപാട് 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 ഇന്റർവ്യൂ ഷാജിദയുടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓരോന്നിലും ഈ അന്യൻ ഡ്രമോ അമ്പി കളിക്കുന്ന പോലെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയുടെ ഒന്നിനും ഒരു സ്ഥിരതയില്ല. എല്ലാത്തിലും വ്യത്യസ്തമായ പല വാക്കുകളും വ്യത്യസ്തമായ പല രീതിയിലുമാണ് ഷാജിദ കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ റീസെന്റ് വെറൈറ്റി മീഡിയയിൽ വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എന്നെ വീണ്ടും ഞെട്ടിച്ചു കളഞ്ഞു. അതിലേറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് ഞാൻ ഞെട്ടിയത് ഷാജിദയുടെ മക്കൾക്ക് ഈ കാണിക്കുന്ന പരിപാടികളൊന്നും അറിയില്ല എന്ന് പറഞ്ഞൊരു സാധനമാണ്. എന്തായാലും നമുക്കെല്ലാം ഒരു അരുവിയിൽ നിന്ന് അതിലോട്ട് വരാം. എന്തായാലും ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ഈ സമയത്തിട്ട ഒരു റൂമിലോ അല്ല, ഹോട്ടലില്.
റൂമല്ല ശരിക്കും അത്, അതൊരു ഹോട്ടലാ. ഹോട്ടലിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പൊ ഞാനും ഇതേപോലെ ഒരു സോഫ ഇട്ടിട്ടുണ്ട് അവിടെ.
ആ.
അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുമ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ എന്തോ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തോളുകൂടെ കൈയിട്ട് അത് അവൻ്റെ ഫ്രണ്ട് പിക്ക് എടുത്തു.
ഉം.
അവൻ ഫ്രണ്ടിലിരിക്കണായിരുന്നു, അവനെടുത്തു.
ഉം.
എടുത്ത് ആ ഒരു പിക്കാണ് അത്. എല്ലാവരും വിചാരിച്ചു ഇത് റൂമിലാണ് റൂമിലാണ്.
ഉം.
ഒരിക്കലും റൂമല്ല അത്, ഇങ്ങനത്തെ ഒരു സോഫ ഇട്ടിട്ട് അവിടെ ഇരുന്നതാണ്.
അവിടെ ഇരുന്നതാണ്. ആ പിക്ക് സാജി തന്നെയാണ് പോസ്റ്റ് ചെയ്തത്,
ആ ഞാൻ തന്നെയാണ് ആ പിക്കും പിന്നെ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ കൂടിയിട്ട് എല്ലാം കൂടിയിട്ടാണ് ഒരു ഷോർട്സ് ആയിട്ട് ഇടുന്നത്.
വീഡിയോയും. ഉം. ഉം.
അത് കണ്ടപ്പോഴാണ് ആൾക്കാർ റൂമെടുത്തു താമസിച്ചു അങ്ങനെയൊക്കെ ഇപ്പോൾ വൈറലായി കൊണ്ടിരിക്കും.
അന്ന് ഷാജിദ ഇട്ടിട്ടുണ്ടായിരുന്നൊരു പിക്ക് അത് സോഫ എന്നൊന്നും കണ്ടിട്ട് എനിക്ക് തോന്നിയില്ല. ഇങ്ങനത്തെ സോഫ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സോഫ ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നു. ഏതാണ് ആ സോഫ എന്ന് ഒന്നും കൂടി ഒന്ന് പോയിരുന്ന് ഒരു ഫോട്ടോ എടുത്തിടുക എന്നേ ഷാജിദ എടുത്ത് എനിക്ക് പറയാനുള്ളൂ. ഏതാണ് ആ സോഫ? എന്നാലും എൻ്റെ കയ്യിൽ ആ ഫോട്ടോ ഇല്ല. അന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട ഫോട്ടോയും കാര്യങ്ങളാണ്. നിങ്ങൾ റൂം എടുക്കുകയോ നിങ്ങൾ എവിടെ പോവുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യടേ, അതൊക്കെ നിങ്ങളുടെ പേഴ്സണലായ പേഴ്സണൽ കാര്യങ്ങളാണ്. അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. പക്ഷെ നിങ്ങൾ വന്നിട്ട് ഇങ്ങനെ പബ്ലിക് വന്നിരുന്നിട്ട് ഓരോ സമയം ഓരോന്ന് മാറ്റി മാറ്റി പറഞ്ഞ് ആൾക്കാരെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ പോലുള്ളവർക്ക് പ്രതികരിക്കേണ്ടി വരും. ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളായ മലയാളികൾ പൊട്ടന്മാരല്ല. ഇവിടെ ഷാജിദ ഓരോ സമയം ഓരോന്ന് മാറ്റി മാറ്റി പറഞ്ഞ് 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 കാണിക്കുന്നത് മൊത്തം ഫ്ലോപ്പ് പരിപാടിയാണ്. ഒന്നിനും ഒരു എല്ലില്ലാത്ത രീതിയിലാണ് സംസാരങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിലാണ് ഷാജിദ പറയുന്നത്. ഇതിപ്പം നിങ്ങൾ റൂമിൽ പോവുക, റൂം എടുക്കുക, എന്താന്ന് വെച്ചാൽ ചെയ്യും, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യം. പക്ഷെ ഇതൊന്ന് പബ്ലിക്കിൽ പറയുമ്പോൾ അത് ആൾക്കാർ അഡ്രസ്സ് ചെയ്യും. നിങ്ങൾ ആദ്യം പറഞ്ഞത് അത് റൂമാണെന്ന്, അല്ലെങ്കിൽ ആ ഇട്ട ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം റൂമാണെന്ന്, എന്നിട്ട് നിങ്ങളൊന്ന് പറയും റൂമല്ലെന്ന്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ആളുകൾ ചോദ്യം ചോദിക്കും. അതാണ് ഷാജിദയുടെ കാര്യത്തിൽ ഇവിടെ നടക്കുന്നത്. ചെയ്യാൻ പാടില്ലാത്ത എല്ലാം ചെയ്ത് വയ്ക്കുകയും ചെയ്യും. അവസാനം നാട്ടുകാർ ചോദിക്കുമ്പോൾ പറയും അത് അങ്ങനെയല്ല. ഇതാണ് ഷാജിദ നിന്റെ കുഴപ്പം.
എന്തായാലും കിട്ടിയ ഫെയിമിനെ മിസ്യൂസ് ചെയ്ത് സ്വയം തന്നെ കൊണ്ടി അതിൻ്റെ അകത്ത് കയറിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഷാജിദയുടേത് ഇപ്പോൾ റീസെൻ്റ്ലി കാണാൻ സാധിക്കുന്നത്. ഞാൻ അന്നേ പറഞ്ഞ് ഇന്റർവ്യൂ കൊടുക്കുന്ന ഇനിയെങ്കിലും നിർത്ത്. കൂടുതൽ ഇന്റർവ്യൂ കൊടുക്കും തോറും കൂടുതൽ നാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ മുന്നിൽ ഷാജിദ ബബ്ബബ്ബ അടിക്കുകയും എന്തൊക്കെയോ വിളിച്ച് പറയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കാം.
പിന്നീട് അത് ഡിലീറ്റ് ചെയ്തു.
ആ, ഞാനത് വൈകുന്നേരം തന്നെ ഡിലീറ്റ്. ഞാനത് അവനോടുള്ള ഒരു ദേഷ്യം കൊണ്ട് ഇട്ടതാണ്.
ആരോട്?
ഇവൻ ഷർഫലിനോട് തല്ലുകൂടിയിട്ടുണ്ടായിരുന്നു.
ഷറഫ് അലീനോട്. ആ ആ
അപ്പോൾ ആ ടൈമിൽ അവൻ്റെ അടുത്തുള്ള ദേഷ്യം ഞാൻ ഇതിൽ തീർത്തതാണ്. ഞാൻ നിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ ഇടും എന്ന് പറഞ്ഞിട്ട് ഷോർട്സ് ആയിട്ട് ഇട്ടു.
ഉം. ഉം.
ഇട്ട ടൈമിൽ ഞാൻ ഇത്ര കാര്യമാക്കിയില്ല, ഇത് ആൾക്കാർ എടുക്കുമെന്ന് വിചാരിച്ചില്ല. ഞാൻ പിന്നെ അത് വൈകുന്നേരം ആകുമ്പോഴേക്കും സോൾവ് ആകുമ്പോഴേക്കും ഞാൻ ഡിലീറ്റും ചെയ്തു.
ഉം.
പക്ഷെ അപ്പോഴേക്കും എല്ലാവരും എടുത്ത്.
കൈവിട്ട് പോയി. അപ്പൊ ഇങ്ങനെ ദേഷ്യം വരുമ്പോ ഇങ്ങനെ വേറൊരാളുടെ പ്രൈവറ്റ് ഫോട്ടോസ് ഒക്കെ ഇടുന്നത് തെറ്റല്ലേ?
അതെ, പക്ഷെ അത് അതിന് മാത്രം ഒരു ദേഷ്യമായിരുന്നു. അത് അവനിക്കും അറിയാം ചെയ്തത് അങ്ങനെ അതുകൊണ്ടാണെന്നറിയാം.
ഓക്കെ. അറിയാം.
അതെ അതെ, ദേഷ്യം വരുമ്പോൾ ഞാൻ നാറ്റിക്കാറാണ് പതിവ്. ഒരു ലക്ഷം ആൾക്കാരങ്ങ് കണ്ടോട്ടെ, ഈ ഒരു ലെവലിൽ നാറ്റിക്കാറാണ് പതിവ്. എൻ്റെ പൊന്നു ഷാജിദ്, നിങ്ങളോട് കൂട്ടുകൂടുന്ന ആൾക്കാർ വരെ പേടിക്കും. എന്തെങ്കിലും ഒരു ദേഷ്യം വരിക, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് നാറ്റിക്കും. വളരെ നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഫോട്ടോകൾ കൊണ്ട് സോഷ്യൽ മീഡിയ പ്രചരിപ്പിച്ചാണോ ഈ ദേഷ്യം തീർക്കുന്നത്? കൊള്ളാടെ, ഇതാണ് ദേഷ്യം തീർക്കെങ്കിൽ ഒന്നൊന്നര ദേഷ്യം തീർക്കെങ്കിലൊക്കെ തന്നെ കൊള്ളാം. എന്തൊക്കെ കാണണം ഷാജിദേ, എൻ്റെ പൊന്ന് ഷാജിദേ, എന്തുവായി പറയുന്നേ, എന്തുവായി ചെയ്യുന്നേ?
ഇപ്പോഴും സൗഹൃദം മാത്രമാണ്, അതിനപ്പുറത്തേക്ക് പ്രണയമോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാനുള്ള ഒരു ആഗ്രഹങ്ങളോ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
സപ്പോസ് ഷറഫലീനെ കല്യാണം കഴിക്കണം എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നാൽ റെഡിയാണ്.
അവൻ ഒരിക്കലും അവന് അല്ല, ഒരിക്കലും അവൻ കല്യാണം കഴിക്കാനുള്ള സിറ്റുവേഷനിലേക്ക് വരില്ല.
സാജിദ റെഡിയാണോ?
കാരണം അവൻ്റെ വീട്ടിൽ അതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല.
അക്സെപ്റ്റ് ചെയ്യില്ല.
അവൻ്റെ ഉമ്മാനായിട്ടൊക്കെ ഞാൻ സംസാരിച്ചതാണ്. പിന്നെ അവനിക്ക് ഇഷ്ടമാണെങ്കിലും എനിക്ക് ഇഷ്ടമാണെങ്കിലും നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാനുള്ള ആ ഒരു സംഭവം പ്ലാനിങ് ഒന്നും ഒരിക്കലും ഇടാൻ
അതെ, നമുക്ക് തമ്മിൽ പരസ്പരം ഇഷ്ടമാണെങ്കിലും കല്യാണത്തിലോട്ടൊന്നും നമ്മൾ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. കല്യാണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നമ്മളെ സംസാരിക്കുകയും ചെയ്യരുത്. എൻ്റെ പൊന്നു ഷാജിദ്, ഈ ഒരു വർത്തമാനമാണ് നീ ഏറി കയറി, അത് നീ ആദ്യം മനസ്സിലാക്കി. എടാ, നമ്മളിവിടെ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്നവന്മാര് പൊട്ടന്മാരും പോങ്ങന്മാരും ഒന്നും അല്ല, അത് മനസ്സിലാക്കണം. നിനക്ക് ഒരുപാട് ജനങ്ങളെ സപ്പോർട്ടുണ്ടായിരുന്നു, പക്ഷെ നീയായിട്ട് അതിനെ തൊലച്ച് നാറാണത്താക്കി. അത് തന്നെ എനിക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റും ഷാജിദയുടെ കേസിൽ. കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന്. എടാ, നിങ്ങൾ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷെ നമ്മൾ കല്യാണത്തിനെ പറ്റി ചിന്തിക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോൾ അത് നീ തന്നെ ഒന്നിരുന്ന് ചിന്തിച്ചു നോക്ക്, ഏത് രീതിയിലാണ് നിന്നെ തന്നെ അഫക്റ്റ് ചെയ്യുന്നതെന്ന്. ശ്ശേ, വളരെ മോശം ഷാജിദ കൊച്ചേ.
പ്രപ്പോസ് വന്നാൽ ഞാൻ കല്യാണം കഴിക്കും
പക്ഷെ വേറൊരു ഇന്റർവ്യൂവിൽ സാജിദ പറഞ്ഞു, ഷറഫ് അലി വേറൊരു കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞാനത് സമ്മതിക്കില്ല, നിയമപരമായിട്ട് പോകും എന്നൊക്കെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നിങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നേ?
അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്. അങ്ങനെ നമ്മളിപ്പോൾ നിയമം അങ്ങനെയാണ് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് നിയമപരമായിട്ട് പോവായിരുന്നു.
ആ
ഒരുപാട് പേരുടെ മേലെ എനിക്ക് കേസും കാര്യങ്ങളായിട്ട് പോവായിരുന്നു. ഇപ്പം എൻ്റെ ഈ ഷോർട്സ് എടുത്തിട്ട ആൾക്കാരുടെ മേൽക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ പോവായിരുന്നു.
ആ, അതെ.
പക്ഷെ ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഇവന്റെ പേരിലും എനിക്ക് അങ്ങനെ, ഇവൻ എനിക്ക് നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ്. ഒരിക്കലും ഞാൻ അവന്റെ പേരിൽ അങ്ങനെ കേസും കാര്യങ്ങളായിട്ട് പോയില്ല. പിന്നെ ഞാൻ അങ്ങനെ അവിടെ ആ ടൈമിൽ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ.
പക്ഷെ അത് നമ്മള്
അവൻ വേറെ കല്യാണം കഴിച്ചു പറഞ്ഞാൽ ഞാൻ അങ്ങനെ പോകുന്നില്ല. പക്ഷെ എനിക്ക് അവനെ ഇഷ്ടമാണ്. അവൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ റെഡി ആണെങ്കിൽ ഒരിക്കലും. പക്ഷെ അത് അവനിക്ക് അവൻ്റെ വീട്ടുകാരനെ വിട്ടിട്ട് അവൻ്റെ ഉമ്മ, പെങ്ങന്മാര്, ഉപ്പ, അവരുടെ ആ ഒരു ഫാമിലി ഉണ്ടല്ലോ, അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഏതെങ്കിലും ഒന്നിലും നില്ലടാ, ഞാൻ വേർക്കണം, ഞാൻ തളരണം, സത്യം ഉള്ള കാര്യം പറഞ്ഞു. ഏതെങ്കിലും ഒന്നിലും നില്ല, ഒന്നീ കല്യാണം കഴി, അല്ലെങ്കിൽ കഴിക്കൂല. ഇത് രണ്ടിൻ്റെ ഇടയിൽ കൂടി വെള്ളത്തിൽ കയറി തുഴഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത് ഷാജിദ. ഇത് വളരെ മോശമാണ്. പിന്നെ കേസിൻ്റെ ഒരു കേസ് പറഞ്ഞാൽ നിങ്ങളുടെ ഷോർട്സ് എടുത്ത് വീഡിയോ ആക്കിയോ. ആരും വന്നിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ കയറി വന്നിട്ട് നിങ്ങളറിയാണ്ട് നിങ്ങളുടെ വീഡിയോ എടുത്ത് ഷോർട്സ് ആക്കി എടുത്തോണ്ട് പോയി റിയാക്ട് ചെയ്തതല്ല. നിങ്ങളിട്ട വീഡിയോയെ ഡൗൺലോഡ് ചെയ്ത് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തതാണ്. കേസുമായിട്ട് പോയാൽ ആര് തന്നെ നാറും, വീണ്ടും ഷാജിദ തന്നെ നാറും. അങ്ങനെയൊക്കെ കുറച്ച് വകുപ്പുകളുണ്ട്. നിങ്ങളടുത്ത് ആർക്കും ഇവിടെ ദേഷ്യമില്ല. പിന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് പൈസ അയച്ചു തന്ന് നിങ്ങൾക്ക് ദുരിതം പിടിച്ച ഒരവസ്ഥയിൽ നിങ്ങളെ സഹായിച്ച ആൾക്കാർക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ അടുത്ത് ദേഷ്യം കാണും. കാരണം ആ പൈസ എല്ലാം വെള്ളത്തിൽ വിട്ട ഹ പോലെ പോയെന്ന് ഉള്ളൊരു തോന്നൽ ആൾക്കാർക്ക് ഉണ്ടാവും. അതുകൊണ്ട് അവർക്ക് മാത്രം ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ദേഷ്യം കാണും. അല്ലാതെ എനിക്കൊന്നും നിങ്ങളുടെ ദേഷ്യമില്ല. ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണ്. ഇതുപോലെ ആരും ഉടായ്പത്തനം കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ട് നമ്മുടേതായ രീതിയിൽ ഒന്നൊന്ന് അലക്കി അങ്ങ് വിടും. പക്ഷെ പറയുന്ന കാര്യങ്ങൾ പോയിന്റ് ആയിരിക്കും. ഇവിടെ ഷാജിദ എന്ന് പറയുന്ന ലേഡിയെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയെങ്കിലും എല്ലാം പരിപാടിയൊക്കെ വെച്ച് അവസാനിപ്പിച്ചിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് മാന്യമായിട്ട് പോകും. നിങ്ങൾ ഇന്റർവ്യൂ നാട് മൊത്തം ഓടി നടന്ന് വീണ്ടും കൊടുക്കും. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വേറെ വേറെ മറുപടി, ഓരോ ഇന്റർവ്യൂവിലും ഓരോ മറുപടിയാണ് ഷാജിദ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഏറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്വയം കുഴിച്ചു വയ്ക്കുന്ന കുഴിയെന്നേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി
യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ ഇപ്പം സ്വന്തം ചാനലാണെങ്കിലും ഇതുപോലുള്ള ഇന്റർവ്യൂസിലാണെങ്കിലും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഇന്റർവ്യൂവിൽ ശരിക്കും അത് സാജിദ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഈ ഷറഫ് അലി എന്നെ ഇട്ടിട്ട് പോയാലും ഞാൻ
അല്ല, എനിക്ക് നിയമപരമായിട്ട് പോവണമെങ്കിൽ പോവുകയൊക്കെ ചെയ്യാം. കാരണം ഇവൻ എന്നെ ചീറ്റ് ചെയ്തു, ഇവൻ എൻ്റെ കൂടെ ഇത്ര മാസം ഉണ്ടായി, ഇവൻ എന്നെ ഇതാക്കി എന്നെല്ലാം പറഞ്ഞിട്ട് എനിക്ക് പോവാം.
അതെ.
അതാണ് അടുത്ത ഇരുമ്പുവശം. വേണമെങ്കിൽ എനിക്ക് നിയമപരമായിട്ട് ഷറഫലിക്കെതിരെ പോകാം. അതെന്തുവാടാ ഒരുമാതിരത്തെ വർത്തമാനം, എനിക്കങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ സ്ത്രീകൾക്ക് ഒരു പ്രിവിലേജും നിയമവുമുണ്ട്. സ്ത്രീകളെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്താൽ, അല്ലെങ്കിൽ സ്ത്രീകൾ പറയുന്നത് തന്നെയാണ് വേദവാക്യം എന്നുള്ളൊരു സാധനം ഇവിടെ ഉണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ആ സാധനം എന്നെടുത്ത് മാറ്റുന്നു അന്ന് ഈ നാട് നന്നാവും. വേണമെങ്കിൽ എനിക്ക് പോകാം അവനെതിരെ. ഇവിടെ ഷാജിദ പോകാത്തത് കൊണ്ട് മാത്രമാണ് അവൻ രക്ഷപ്പെട്ടത്. അത് നിങ്ങളൊന്ന് ആലോചിക്കണം. ഷാജിദ എന്തുകൊണ്ടോ അവനെതിരെ കേസുമായിട്ട് കാര്യങ്ങളായിട്ട് പോകുന്നില്ല. പോയി കഴിഞ്ഞാൽ അവൻ പെടും. ഉള്ള കാര്യം പറയും, ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. അവൻ പെടും, അവനെ പെടുത്തും. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. പക്ഷെ ഷാജിദ പോകുന്നില്ല.
ഒരു പക്ഷേ ഷാജിദ സ്ഥാനത്ത് മറ്റൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഈ ഒരു അവസരത്തിന് മിസ്യൂസ് ചെയ്ത് യൂട്ടിലൈസ് ചെയ്ത് ആ പയ്യനെ പെടുത്തും. അതാണ് ഇവിടുത്തെ നിയമത്തിന്റെ രീതി. അവൻ പെടുകയും ചെയ്യും. ഇവിടുത്തെ നിയമം എന്ന് മാറുന്നു അന്ന് ഇവിടുത്തെ നാട് നന്നാ. അവിടെ ഉള്ള കാര്യം ഞാൻ പറയാം.
ആൾക്കാർ.
ഇന്റർവ്യൂവിൽ അങ്ങനെ പറയുമ്പോഴേക്കും നമ്മളെടുത്ത് ചാടി അങ്ങനെ പോകുമൊന്നുമില്ലല്ലോ.
ഉം.
ഇന്റർവ്യൂസിൽ ഇപ്പം എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കണം അതിനനുസരിച്ചിട്ടുള്ള അപ്പം എന്താ തോന്നണ ആ ആൻസർ പറയണു, അത്രേ ഉള്ളൂ.
ഉം.
അതിപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ നീങ്ങണമെന്നൊന്നുമില്ല.
ഇല്ല, ചുമ്മാ ഇങ്ങനെ പറയുന്നതാണ് ഓരോന്ന്.
അതെ, ചുമ്മാ ഞാനിങ്ങനെ ഓരോന്നൊക്കെ വായി തോന്നണൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഓരോ ഇന്റർവ്യൂവിലും ഓരോ കാര്യമാണ് നമ്മുടെ ഷാജിദ കൊച്ച് പറഞ്ഞു വെക്കുന്നത് അല്ലെ? ഓരോന്നിലും ഓരോന്ന്, ഒരിക്കൽ പറയുന്നല്ല പിന്നെ പറയുന്ന, പിന്നെ പറയുന്നല്ല അപ്പം പറയുന്ന, പിന്നെ പറയുന്ന മാറ്റി പറഞ്ഞ്, പിന്നെ വേറെ എന്തോ പറഞ്ഞ്, ആ ഒരു ലെവലിലാണ് ഷാജിദ കൊച്ച് ഇന്റർവ്യൂ ആ ഇന്റർവ്യൂ എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം. നമ്മൾ പറയുന്ന കാര്യം സത്യസന്ധമായ കാര്യമാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും തെറ്റത്തില്ല, നമ്മൾ മാറ്റി മാറ്റി പറയത്തില്ല, നമ്മൾ ആ ഒറ്റ പോയിന്റിൽ തന്നെ നിൽക്കും. ഇപ്പം ഞാനൊരു വിഷയം വന്നപ്പോൾ ഞാൻ അതിൽ പക്കയായിട്ട് എനിക്ക് സത്യമായിട്ട് എൻ്റെ മനസ്സിൽ അത് ശരിയാവാം തെറ്റാവാം, എനിക്ക് തോന്നിയ കാര്യം ഞാനത് ഓപ്പണായിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ ഇന്നതാണ് നടന്നതെന്ന് ഞാൻ പറഞ്ഞു, അത് സത്യസന്ധമായ കാര്യമാണെന്ന് വയ്ക്കുക. അത് സത്യസന്ധമാണെങ്കിൽ ആര് എത്ര ഉരുട്ടി മറിച്ച് തിരിച്ചു ചോദിച്ചാലും ഞാൻ അത് തന്നെ റിപ്പീറ്റ് ചെയ്യും. പകരം ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എവിടെയെങ്കിലും കള്ളമുണ്ടെങ്കിൽ വീണ്ടും ഉരുട്ടി മറിച്ചും തിരിച്ചും ചോദിക്കുമ്പോൾ അത് വീണ്ടും ഉരുണ്ടും മറിഞ്ഞ് തിരിഞ്ഞുമൊക്കെ പോകും. അതാണ് സത്യവും കള്ളവും തമ്മിലുള്ള വ്യത്യാസം. ഷാജിദയ്ക്ക് സത്യം പറഞ്ഞുള്ള ശീലമില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഷാജിദ കൊച്ച് ഇത്രയും കഷ്ടപ്പെട്ടല്ലേ. ബാക്കി
അപ്പം വേറൊരു ഇന്റർവ്യൂവിൽ സാജിദ പറഞ്ഞു, ഇപ്പം സപ്പോസ് ഷറഫ് അലീനെ കല്യാണം കഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ സാജിദക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അവന് ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ റെഡിയാണെന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കാൻ റെഡിയാണ്.
ഇപ്പോഴും ആ ഒരു തീരുമാനമുണ്ടോ?
എൻ്റെ പൊന്ന് ഷാജിദ കൊച്ച് ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കും. മസ്താനി തന്നെ അവിടെ കിളി പറഞ്ഞിരിക്കണം, ഇവളിതെന്ത് തേങ്ങയാ പറയുന്നതെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് മസ്താനി ഇരിക്കുന്നത്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കും, ഒന്നീ കെട്ട് അല്ലെങ്കിൽ കെട്ടണ്ട. ഇത് അവൻ്റെ ഭാവിയും തൊലഞ്ഞ് നിന്റെ ഭാവിയും തൊലഞ്ഞ് നിന്റെ 5 മക്കളും കൂടി ഗതികെട്ട അവസ്ഥയിലോട്ട് പോകരുത്. എനിക്കിത് പറയാനുള്ളൂ മെയിനായിട്ട്. നീ നിന്റെ മക്കൾ ഇതൊന്നും അറിയുന്നില്ല എന്നുള്ളൊരു കാര്യം നീ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ തന്നെ ഒരുമാതിരി ആയിപ്പോയി. എന്തായാലും ബാക്കി
പിന്നെ അവനിക്ക് ഇഷ്ടമാണെങ്കിലും എനിക്ക് ഇഷ്ടമാണെങ്കിലും നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാനുള്ള ആ ഒരു സംഭവം പ്ലാനിങ് ഒന്നും.
എൻ്റെ അഞ്ജനയാ, എൻ്റെ പൊന്നടാവേ, എന്തുവാ നീ പറയുന്നത്? അവനിക്കിഷ്ടമാണെങ്കിൽ എനിക്കിഷ്ടമാണെങ്കിൽ കല്യാണം കഴിക്കാനുള്ള പ്ലാനില്ല. പിന്നെ അവനിക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കും. അന്യൻ അമ്പി കളിക്കരുത് ഷാജിദേ. നീ ബ്ലണ്ടറിൽ നിന്നും ബ്ലണ്ടറായ ബ്ലണ്ടറിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നീ ഇന്റർവ്യൂ കൊടുക്കും തോറും വീണ്ടും നാറിക്കൊണ്ടിരിക്കുകയാണ്.
സാജിദ ഇങ്ങനെ പറയും, അതായത് ഇപ്പം സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് പേരോടുള്ള ഒരു ദേഷ്യത്തിന്റെ പുറത്താണല്ലോ ഇതിന്റെ ഒരു തുടക്കം.
ഉം ഉം ഉം.
അപ്പൊ മറ്റുള്ളവരോടുള്ള ഒരു ദേഷ്യത്തിന് സാജിദ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ മക്കളും കൂടി അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു പേര് പുറമെ വരും.
ഇല്ല, അവര് സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാല് അവര് പഠിക്കുകയാണ്, അവര് പുറത്ത് പഠിക്കുകയാണ്.
ഉം.
അവരിപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് ഒന്നും അവർ കണ്ടോളണമെന്നില്ല.
ഉം.
പിന്നെ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ടറിയാന്നല്ലാണ്ട് അവർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല.
ഉം.
മക്കൾക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല എന്നുള്ള രീതിയിലാണ് ഷാജിദ പറയുന്നത്. നാളെ നിന്റെ മക്കള് ഈ സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്, ഇവിടെയാണ് വളർന്നു വരുന്നത്.
അവർക്കും പുറത്തിറങ്ങി നടക്കാനുള്ളതാണ്. നാളെ ഈ ചോദ്യങ്ങൾ, നിന്റെ അമ്മ ഇങ്ങനെയാണോ, ഇതെന്താ എന്ന് ഉള്ള ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ടത് ഷാജിദയുടെ മക്കളാണ്. ആ ഒരു സിറ്റുവേഷനിലോട്ട് എത്തും. അതുകൊണ്ട് മുൻപും പിൻപും ഒന്നും ചിന്തിക്കാണ്ട് ഷാജിദ ഈ കാണിച്ചു കൂട്ടുന്നതെല്ലാം ശുദ്ധ മണ്ടത്തനമാണ്. നിന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് നീ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ കൂടി ആ മക്കൾ നീ കാരണം നാണക്കേടിലോട്ട് പോകുന്ന ഒരവസ്ഥ ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ കാലക്രമേണ മനസ്സിലാവും. അന്ന് നിന്റെ മക്കൾ നിന്നെ തന്നെ തള്ളിപ്പറയാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാവട്ടെ, ഒറ്റപ്പെടാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാവട്ടെ. അതുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന മണ്ടത്തനങ്ങൾക്ക് ഒരു പരിധി വേണം. അല്ലെങ്കിൽ നാറുന്നതിനൊന്നും ഒരു കൈയും കണക്കും കാണത്തില്ല. എന്തായാലും ബാക്കി
സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ അവർ ചെറിയ കുട്ടികളാണല്ലോ, അവരുടെ അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഈ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഉസ്താദിൻ്റെയൊക്കെ ഫോൺ കിട്ടുമ്പോൾ അവർ നോക്കുക എന്നല്ലാണ്ട് അവർ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒന്നും കാണാറില്ല.
ഉം. ഉം.
പിന്നെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് എപ്പോഴും മക്കൾ സപ്പോർട്ട് ആയിരിക്കുമല്ലോ.
ഉമ്മാക്ക് എപ്പോഴും മക്കൾ സപ്പോർട്ടായിരിക്കും. എന്ത് നാറിയ പരിപാടി ഉമ്മ കാണിച്ചാലും എപ്പോഴും മക്കൾ സപ്പോർട്ടാവത്തില്ല. ഇപ്പം അറിവില്ലാത്ത പ്രായത്തിൽ ചിലപ്പോൾ മക്കൾ നിങ്ങൾ പറയുന്ന വിശ്വസിക്കും, നിങ്ങൾ പറയുന്നത് കേൾക്കും. പക്ഷെ നാളൊരു കാലത്ത് ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഇട്ട ഇന്റർവ്യൂസും വീഡിയോസും എല്ലാം, നിങ്ങളുടെ ഇട്ട വീഡിയോസ് അടക്കം ഈ മക്കൾ കാണും. അന്ന് ഈ മക്കൾ കാണുമ്പോൾ മക്കൾക്ക് തന്നെ ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കണക്റ്റ് ആവും, മനസ്സിലാവും, നമുക്ക് മനസ്സിലാകുന്നത് പോലെ. അന്ന് നിങ്ങളുടെ മക്കൾ നിങ്ങളെ തള്ളിപ്പറയാതിരിക്കട്ടെ എന്ന മാത്രമേ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. ബാക്കി
മക്കൾ എന്നെ അടുത്ത് ചോദിക്കുക, അപ്പൊ ഷർഫലിയോ ചെയ്യും.
ഉം.
കാരണം അവർക്ക് അവനെപ്പോഴും വിളിക്കും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്കറിയാലോ. അപ്പം അതിൻ്റെത് അതുകൊണ്ട് തന്നെ മക്കൾക്ക് ഇഷ്ടമാണ്, മക്കൾ സപ്പോർട്ടാണ്.
ഉം.
എൻ്റെ പൊന്നളിയാ, നീ ഒന്ന് നിർത്ത്. മക്കൾ സപ്പോർട്ടാണ്, മക്കൾക്ക് അറിയത്തില്ല. എന്തുവാ ഇത്? നീ എന്താ ഈ പറയുന്നത്? എനിക്ക് അറിയത്തില്ല. നീ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്ക്. അല്ലെങ്കിൽ ഇത് ഒരുമാതിരത്തെ ഒരു പരിപാടിയിലോട്ടാണ് നിന്റെ ഈ ഓരോ വർത്തമാനങ്ങളും പൊക്കോണ്ടിരിക്കുന്നത്. ഷാജിദ കൊച്ച്, സ്നേഹം കൊണ്ട് പറയാണ്, നിർത്ത് നിർത്ത്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നാറും. നാറ്റത്തിനൊരു പരിധിയും കാണത്തില്ല. പറയുന്നതെല്ലാം കള്ളത്തനമാണ്, ശുദ്ധ ബ്ലണ്ടറാണെന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം. നീ ഒരു സെക്കൻഡ് പറഞ്ഞു നിർത്തിയിട്ട് ഇപ്പുറത്ത് വന്ന് മാറ്റി പറയും. എന്താടാ എന്റെ പൊന്നു ഷാജിദ, നിനക്കെന്ത് പറ്റി? സങ്കടമുണ്ട്, സങ്കടം. നാളെ നിന്റെ മക്കൾ നീ കാണാൻ നാറാതിരിക്കാൻ നോക്കുക കേട്ടോ. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം.